ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VisakhKadakkal. നിങ്ങളോട് ഞാൻ ഈ അടുത്ത ദിവസം പേരയില നമ്മുടെ മുഖത്ത് ഉപയോഗിച്ചിട്ട് മുഖക്കുരു മാറ്റുന്നതിനെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് വളരെയേറെ ഉപയോഗപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകളും കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മുടെ മുഖസൗന്ദര്യം, അതായത് മുഖത്തിൻ്റെ കളറ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുട്ടികൾക്കോ, അത് കുട്ടികളുടെ കാര്യം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുതിർന്നവരുടെ കാര്യം, അതായത് പ്രായഭേദമന്യേ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും മുഖത്തിന് കുറച്ചുകൂടി കളറ് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഓയിൽ തയ്യാറാക്കി ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഓയിൽ സാധാരണ എൻ്റെ വൈഫ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മോന് ചെറിയ പ്രായത്തിൽ വെച്ചിട്ട് മോന് ഈ എണ്ണ കാച്ചിട്ട് തേക്കും. ഇതെനിക്ക് തോന്നുന്നു ചിലർക്കൊക്കെ അറിയാവുന്നൊരു പ്രിപ്പറേഷൻ കൂടി ആയിരിക്കും, അത്ര കോമൺ അല്ലാത്ത ഒന്നൊന്നും അല്ല, അതായത് ഞാനായിട്ട് കണ്ടുപിടിച്ച സാധനമൊന്നും അല്ല, പൊതുവേ നാട്ടിൽ പലരും ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരുപാട് ഈ കളർ വരുന്ന എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും വലിച്ചു നീട്ടി പോകുന്നില്ല, ഡയറക്റ്റായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് ഒരിക്കലും ഇത് തേക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മുഖം അങ്ങ് വെട്ടി തിളങ്ങി അല്ലെങ്കിൽ മമ്മൂട്ടിയെ പോലെ ആവും, അല്ല ഐശ്വര്യ റായിയെ പോലെ ആവും എന്നൊന്നുമല്ല. മുഖത്തുണ്ടാവുന്ന ടാനും അതുപോലെ തന്നെ ചെറിയ കറുപ്പും കരിവാളിപ്പും ഒക്കെ പോയിട്ടും ഇപ്പോൾ മുഖക്കുരുവൊക്കെ ഒന്ന് മാറിയതിന് ശേഷമൊക്കെ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു നിറം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. കുട്ടികൾക്ക്, അതായത് ചെറിയ കുട്ടികൾക്ക്, ഏകദേശം ആറു മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ മുതൽ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഓയിലാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പേനയും പേപ്പറും കൂടി കയ്യിലെടുത്തിട്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും വീഡിയോ കാണേണ്ടി വരത്തില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നാനൂറ് എം എൽ വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒന്നിൽ നമുക്ക് ആട്ട് വെളിച്ചെണ്ണ, അതായത് ആട്ടിയ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയത്തില്ലേ, അപ്പോൾ അത്തരത്തിലുള്ള വെർജിൻ കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഏതാണോ ഉള്ളത് അത് തന്നെ വാങ്ങുക. ഇല്ല കവറിൻ്റെ അകത്തുള്ളത് വാങ്ങുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇനി നിങ്ങൾക്ക് അതിനോടാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ നാനൂറ് എം എൽ ആണ് നമ്മൾ എടുക്കുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് അര കിലോ ക്യാരറ്റ് ആണ്. അപ്പോൾ ഈ ക്യാരറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള തൊലി കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ചീകി നന്നായിട്ട് കഴുകി എടുത്തതായിരിക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ബ്ലേഡ് പോലെ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുന്ന സ്ത്രീകൾക്ക്, അതായത് കൂടുതലായിട്ട് കുക്ക് ചെയ്യുന്ന വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ അറിയാം, നമ്മളൊരു ബ്ലേഡ് പോലെ നമ്മളിങ്ങനെ ഉരച്ച് എടുക്കില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലുള്ള ആ ഒരു ബ്ലേഡ് വെച്ചിട്ട്, കുക്കിങ്ങിൽ അത്ര എക്സ്പേർട്ട് അല്ല, അപ്പോൾ ആ ഒരു അതുപോലെ നമുക്ക് ഈ ചിരകി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് ക്യാരറ്റ് അര കിലോ നന്നായിട്ട് ചിരകി എടുക്കുക. അതിനുശേഷം ഇതിനെ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മളൊരു ചെറിയ ഒരു, നമുക്കിപ്പോൾ ഒരു തോർത്തൊക്കെ ഇല്ലേ, തോർത്ത് ഇത്തിരി ഇഴകൾ കൂടിയിട്ടുള്ള അത്തരത്തിലുള്ള തോർത്ത് ഉപയോഗിച്ച് ഇത് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ ചാറ് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതിനെ നമുക്ക് എടുത്തിട്ട് ഈ നാനൂറ് എം എൽ ഈ എണ്ണ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മളിത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നാനൂറ് എം എൽ വെള്ളം കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഇത് നമുക്ക് ചൂടാക്കാം. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഇനി ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കൂടുതലായിട്ട് ഒരു നാല് മരുന്ന് കൂടി ആഡ് ചെയ്താൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. നിങ്ങൾക്കിപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് ഇരട്ടി മധുരം ഏകദേശം ഇരുപത് ഗ്രാം ഇരുപത് ഗ്രാം നമുക്ക് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലൊക്കെ ഇരട്ടി മധുരത്തിൻ്റെ പൊടി നമ്മുടെ സാധാരണയുള്ള എല്ലാ ആയുർവേദ ഫാർമസിയിലും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഇരുപത് ഗ്രാം വാങ്ങുക. അതിനോടൊപ്പം തന്നെ നമുക്ക് മഞ്ചിഷ്ട, അതായത് മഞ്ചട്ടി എന്ന് പറയും. അപ്പോൾ ഈ മഞ്ചട്ടി അല്ലെങ്കിൽ രക്തചന്ദനത്തിൻ്റെ പൗഡർ, അത് ഇത്തിരി എക്സ്പെൻസീവ് ആണ്. അപ്പോൾ മഞ്ചട്ടി കിട്ടുകയാണെങ്കിലും മഞ്ചട്ടി ഒരു ഇരുപത് ഗ്രാം നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ പച്ച മഞ്ഞൾ, സാധാരണ കസ്തൂരി മഞ്ഞളോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ പച്ച മഞ്ഞളും ഇരുപത് ഗ്രാം എടുക്കുക. ഇതെല്ലാം കൂടി നമ്മളൊന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം, ചതച്ച്, കാര്യം മറ്റേത് രണ്ടും പൊടിയും മഞ്ഞൾ മാത്രമേ നമുക്ക് ഇടിച്ച് ചതയ്ക്കാനായിട്ടുള്ളൂ. അപ്പോൾ അതിനെ തൊലി കളഞ്ഞിട്ട് വേണം ഇടിച്ച് ചതയ്ക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ചാറൊഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും നമ്മുടെ എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെക്കുന്ന അതിൻ്റെ അകത്തേക്ക് ഇടുക. ഞാൻ നേരത്തെ പറഞ്ഞു നാനൂറ് എം എൽ എണ്ണ, നാനൂറ് എം എൽ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൻ്റെ അകത്ത് ഇത് ചൂടാക്കാനായിട്ട് വെക്കുക. അപ്പോൾ ചൂടാക്കി തുടങ്ങുക. നല്ല വെള്ളം എടുത്ത് നമ്മൾ ഈ തിളച്ച എണ്ണയെ കൂടെ ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ ചെറിയ പത പോലെ വരും. അവസാനം ഈ പത കംപ്ലീറ്റ് ആയിട്ട് അടിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈ എണ്ണ, അതായത് പത പോയി കഴിയുമ്പോൾ നമുക്കിത് അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു അരിമണി എടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് നോക്കുമ്പോൾ അതിങ്ങനെ എന്താണ് പൊട്ടുക എന്നൊക്കെ പറയത്തില്ല, അപ്പോൾ അതുപോലെ ഇങ്ങനെ പൊള്ളി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ ആ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റിപ്പോയി എന്ന് മനസ്സിലാവും. അതിനുശേഷം ഉടൻ തന്നെ നിങ്ങളിത് അടച്ച് വെക്കരുത്, ഇത് തുറന്ന് തന്നെ വെക്കണം. കാര്യം വേപ്പറായിട്ട് പോകുന്ന വെള്ളം നമ്മുടെ പാത്രത്തിൽ തട്ടിയിട്ട് ഈ എണ്ണയിലോട്ട് വീണിട്ട് എണ്ണ ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കേടാകാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം തുറന്ന് വെച്ചതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് കുപ്പിക്കകത്ത്, ചില്ല് കുപ്പിക്കകത്ത് നമുക്കിത് ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ആറ് മാസക്കാലത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു വയസ്സ് മുതൽ നമുക്ക് ഏത് ഏജിലുള്ള ആളുകൾക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് മഞ്ഞളുള്ളതുകൊണ്ട് ചിലരൊക്കെ ചോദിക്കും ഈ രോമം വളരാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോയെന്ന്. വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്, അങ്ങനെ രോമം പോകത്തൊന്നും ഇല്ല കേട്ടോ, ഒരിത്തിരി മഞ്ഞൾ ഒരു എണ്ണ കാച്ചിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ ഉപയോഗ രീതിയെ പറ്റിയിട്ട് കൂടി ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ സാധാരണ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ്, അതായത് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആ ഒരു സമയത്തൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ എണ്ണ അവരുടെ ദേഹത്ത് തേച്ച് പിടിപ്പിച്ച് നിർത്തിയതിന് ശേഷം, അതായത് ഒരു മുപ്പത് മിനിറ്റ് നിർത്തിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു സാധാരണ ബേബി സോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഹെർബൽ സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തിട്ട് കളയാനായിട്ട് പറ്റും. ഇനി മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ഈ എണ്ണ ശരീരത്തിൻ്റെ അകത്ത്, അതായത് ഒരു മുപ്പത് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് പയറ് പൊടി വെച്ചിട്ട് നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത്, അല്ലെ ദേഹത്ത് മുഴുവനായിട്ട് പുരട്ടാൻ പറ്റുന്ന ഓയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ വലിയ ആളുകളൊക്കെ ആകുമ്പോൾ ഒരുപാട് എണ്ണ വേണ്ടി വരും, നാനൂറ് എം എൽ ഒരു ദിവസത്തേക്ക് ചിലപ്പോൾ വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മുഖത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. കുട്ടിയൊക്കെ ഫുള്ളായിട്ട് തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുക. അതിനുശേഷം ഈ പയറ് പൊടി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു ഗ്ലോ കിട്ടാനും നമ്മുടെ സ്കിന്നിനൊരു സോഫ്റ്റ്നെസ് വരാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം മരുന്നുകളൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചെറിയ ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നതാണ്. ചെറിയ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഇത് വളരെയേറെ സഹായിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഒരുപാട് പേർക്കും ചിലപ്പോൾ അറിയാവുന്നത് കൂടിയായിരിക്കും. എന്നിരുന്നാലും ഞാനിതിങ്ങനെ ഉപയോഗിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടും ഒരുപാട് പേര് സംശയം ചോദിച്ചുകൊണ്ടുമാണ് ഇന്നിങ്ങനെ ഒരു എപ്പിസോഡ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് ഞാൻ ഈ പേരയിലയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പേരയില ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്നവരാണ് എന്നിരുന്നാലും നിങ്ങൾക്ക്, അതായത് മുഖക്കുരുവൊക്കെ അത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട് എങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഈ പറയുന്ന എണ്ണ ഫേസിൻ്റെ അകത്ത് ഉപയോഗിക്കുക. ഈ മുഖക്കുരു ഒരുപാടുള്ള സമയത്ത് നമ്മൾ ഓയിൽ പ്രിപ്പറേഷൻസ് അമിതമായിട്ട് നമ്മുടെ മുഖത്ത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ മുഖക്കുരു വീണ്ടും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖക്കുരു ഒക്കെ പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ആ പേരയിലയുടെ ഫേസ് പാക്ക്, ഇപ്പോൾ നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ട്, ഈ എണ്ണ ഉപയോഗിക്കണം എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പേരയിലയുടെ പ്രിപ്പറേഷൻ ആദ്യ ഫേസിൻ്റെ അകത്ത് യൂസ് ചെയ്തതിന് ശേഷം രണ്ടാമത് അതെല്ലാം മുഖക്കുരുവൊക്കെ മാറി എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നമ്മുടെ ഈ എണ്ണ ഫേസിൻ്റെ അകത്ത് യൂസ് ചെയ്ത് തുടങ്ങുക. നല്ലൊരു ഗ്ലോ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള റിപ്ലൈ കിട്ടും. നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള അറിവുകളായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.